biggboss Malayalam season 7-ൽ നിന്നും ഏറ്റവും ഒടുവിലായി പുറത്താക്കപ്പെട്ട മത്സരാർത്ഥിയാണ് മസ്താനി. അവതാരകയായ മസ്താനി വൈൽഡ് കാർഡായാണ് ബിഗ് ബോസ് വീട്ടിൽ പ്രവേശിക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചർച്ചകളിൽ നിറയാൻ മസ്താനിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഷോയിൽ അധികനാൾ തുടരാൻ മസ്താനിക്ക് സാധിച്ചിരുന്നില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിവാദങ്ങളുടെ ഭാഗമായി മാറാനും മസ്താനിക്ക് സാധിച്ചു. മസ്താനിയുടെ നിലപാടുകൾ അകത്തും പുറത്തും വിമർശിക്കപ്പെട്ടു. പുറത്താക്കലിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ് മസ്താനി. തന്റെ ഹേറ്റേഴ്സിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് രേഖപ്പെടുത്തിയത്. ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. എല്ലാ എപ്പിസോഡുകളും കാണും. എന്നിട്ട് എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി നൽകും. എന്റെ ഹേറ്റേഴ്സിന് നന്ദി പറയണം. എന്റെ പ്രശസ്തിക്കായി അവർ എന്നേക്കാൾ നന്നായി അധ്വാനിക്കുന്നുണ്ട്. ഫ്രീ പ്രൊമോഷനു നന്ദി. എന്ത് രസമായിട്ടാ ഇറ്റങ്ങളുടെ കരച്ചിൽ കേൾക്കാൻ എന്നാണ് മസ്താനി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. തന്റെ പരാജയത്തിന് പിന്നാലെ എന്തുകൊണ്ടാവാം താൻ പുറത്താക്കിയതെന്ന് മസ്താനി മോഹൻലാലിനോട് പ്രതികരിച്ചിരുന്നു. താൻ പുറത്തെ കാര്യങ്ങൾ അകത്തു പറയുന്നു, പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നുവെന്നാണ് വീട്ടിലുള്ളവർ പറയുന്നത്. എന്നാൽ താൻ അവരെ മിസ്ലീഡ് ചെയ്യാനാണ് ശ്രമിച്ചത്. ബിഗ് ബോസിൽ നിൽക്കാൻ നല്ല മനക്കരുത്ത് വേണം. താൻ പുറത്തു പോകണമെന്ന് അറിയാമായിരുന്നു. പുറത്തുനിന്ന് കാണുന്നതല്ല ബിഗ് ബോസ് വീട്ടിലെ ജീവിതമെന്ന് മസ്താനി പറഞ്ഞു. പ്രേക്ഷകർ താൻ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് പുറത്തു പോയതെന്നും മസ്താനി കൂട്ടിച്ചേർത്തു.